ആ നേരം നമുക്ക് റോ എപ്പിസോഡിൻ്റെ റേറ്റിംഗ് നിന്ന് തന്നെ തുടങ്ങാം. എന്തായാലും റോ എപ്പിസോഡിന് ഇപ്രാവശ്യം ഒന്നേ പോയിൻറ്റ് നാല് ആറ് റേറ്റിംഗ് ആണ് ലഭിച്ചിരിക്കുന്നത്. അത് ഡേ വൺ എപ്പിസോഡിന് ഒന്നേ പോയിൻറ്റ് ഏഴ് മില്യൺ റേറ്റിംഗ് ആയിരുന്നു. ഈ എപ്പിസോഡിന് ഒന്നേ പോയിൻറ്റ് നാല് ആറ് മില്യൺ റേറ്റിംഗ് ആണ്. എന്തായാലും എന്തോ ഫുട്ബോളോ സോക്കറോ അങ്ങനത്തെ സംഭവങ്ങൾ ഏതാണ്ട് ഉണ്ടെന്ന് പറഞ്ഞ് കേൾക്കുന്നു. അതുകൊണ്ടാണ് റേറ്റിംഗ് കുറഞ്ഞതെന്നാണ് കേൾക്കുന്നത്. അല്ലെങ്കിൽ ഇത്ര റേറ്റിംഗ് ആണ്, അതായത് ഇപ്പോഴത്തെ ഒരു ആവറേജ് റേറ്റിംഗ് ആണ് ഒന്നേ പോയിൻറ്റ് നാല് അല്ലെങ്കിൽ ഒന്നേ പോയിൻറ്റ് അഞ്ച് എന്നുള്ളത്. എന്തായാലും ആ ഒരു റേറ്റിംഗ് റോ എപ്പിസോഡ് നിലനിർത്തിയിട്ടുണ്ട്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് റോയുടെ ടെലികാസ്റ്റ് ചേഞ്ച് ആകാൻ പോവുകയാണ്. എന്തായാലും W B D T N T നെറ്റ്വർക്കിൻ്റെ പേരൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. എന്തായാലും ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന പേരെന്ന് പറയുന്നത് ആമസോൺ പ്രൈമിൻ്റെ പേരാണ്. എന്തായാലും ആമസോൺ പ്രൈമിലേക്ക് പോകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ആമസോൺ പ്രൈമിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഫോണിൽ കാണേണ്ടി വരും. എന്തായാലും നമുക്ക് വലിയ പ്രശ്നമില്ല. ആമസോൺ പ്രൈമിലേക്ക് പോകുന്നത് യു എസ് എക്കാർക്കാണ്, അതായത് അമേരിക്കക്കാർക്കാണ്. നമുക്ക് ഇവിടെ ഇവിടെ നമ്മുടെ സോണി നെറ്റ്വർക്ക് തന്നെയായിരിക്കും ഇത് സംപ്രേഷണം ചെയ്യുന്നത്. അവർ ലോങ് ടൈം കോൺട്രാക്റ്റാണ് ഡബ്ല്യു ഡബ്ല്യു സൈൻ ചെയ്തിരിക്കുന്നത്. ഇനി ആ ഒരു കോൺട്രാക്ട് കഴിഞ്ഞാലും റിസൈൻ ചെയ്യും, അത് നമുക്ക് എല്ലാവർക്കും ഉറപ്പുള്ള കാര്യമാണ്. സോ നമ്മൾ ഇന്ത്യക്കാർക്ക് ടി വിയിൽ തന്നെ ഡബ്ല്യു ഡബ്ല്യു കാണാം. സോ ആമസോൺ പ്രൈമിലേക്ക് പോകുവാണെന്ന് അറിഞ്ഞുകൊണ്ട് നിങ്ങളാരും പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. എന്തായാലും അത് യു എസ് എക്കാർക്ക് മാത്രമാണ്, നമ്മളെ അത് അഫക്റ്റ് ചെയ്യത്തേ ഇല്ല. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മാഡ്രിഡിൽ പറഞ്ഞൊരു കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റോയൽ റംബിൾ ശരിക്കും മാഡ്രിഡിലായിരുന്നു വിജയിക്കേണ്ടതെന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. അതായിരുന്നു ഡബ്ല്യുയുടെ പ്ലാനുകൾ. പക്ഷേ അവസാന നിമിഷം ബ്രോക്ക് ലെസ്നറാണ് ബാക്ക് സ്റ്റേജ് വന്നിട്ട് തനിക്ക് ഈ ഒരു റോയൽ റംബിൾ വിജയിക്കണമെന്ന് പറഞ്ഞത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് റോയൽ റംബിൾ തനിക്ക് വിജയിക്കണമെന്ന് ബാക്ക് സ്റ്റേജ് വന്ന് പറഞ്ഞു. സോ ബാക്ക് സ്റ്റേജ് ടീമാരും തന്നെ എതിർത്തില്ല, അദ്ദേഹത്തെ അംഗീകരിച്ചു. അവസാനം അദ്ദേഹത്തെ കൊണ്ട് ബ്രോക്ക് ലെസ്നറിനെ കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് റോയൽ റംബിൾ വിജയിപ്പിക്കുകയായിരുന്നു. അല്ലായിരുന്നെങ്കിൽ താനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റോയൽ റംബിൾ വിജയിക്കേണ്ടതായിരുന്നു, അതായത് വിജയിക്കേണ്ടിയിരുന്നത് എന്നാണിപ്പോൾ മാഡ്രിഡിൽ പറയുന്നത്. മാഡ്രിഡിൽ പറഞ്ഞ ഈ ഒരു കാര്യം അത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയത്തില്ല. പെട്ടെന്ന് തന്നെ ഇങ്ങനെ പ്ലാനുകൾ മാറ്റുമെന്ന് എനിക്കറിയത്തില്ല. അത് പ്രത്യേകിച്ച് മിൻസ് മിക്മാനൊക്കെ ബ്രോക്ക് ലെസ്നർ പറഞ്ഞ ഉടനെ കേൾക്കുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ചിലപ്പോൾ സത്യമായിരിക്കാം, ചിലപ്പോൾ സത്യമല്ലായിരിക്കാം, അദ്ദേഹം വെറുതെ പറയുന്ന കാര്യങ്ങളായിരിക്കാം. എന്തായാലും മാഡ്രിഡിൽ വിജയിച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ കാര്യം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബ്രോക്ക് ലെസ്നർ തന്നെ ആ ഒരു റോയൽ റംബിൾ വിജയിച്ചാണ് എന്തുകൊണ്ടും നല്ലത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ടോണിക്കാനും അതുപോലെ തന്നെ, അതായത് എ ഡബ്ല്യുടെ സി ഒ ആയ ടോണിക്കാനും അതുപോലെ തന്നെ ജിന്ദർ മഹാലും തമ്മിലുള്ള കോൺട്രവേഴ്സിയാണ്. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഫുൾ അതായിരുന്നു, വലിയ രീതിയിലുള്ള ട്രെൻഡിങ് ആയിരുന്നു. രണ്ടാമതൊക്കെ ആയിരുന്നു ട്രെൻഡിങ് ലിസ്റ്റിൽ. അത് ജിന്ദർ മഹാൽ രണ്ടാമതായിരുന്നു ട്രെൻഡിങ് ലിസ്റ്റിൽ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ടോണിക്കാൻ വെറുതെ ഇങ്ങനെ ഡബ്ല്യു ഡബ്ല്യു ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അതിൻ്റെ ഭാഗമായിട്ടും ജിന്ദർ മഹാലും തിരിച്ചു ചൊറിഞ്ഞു. അതുപോലെ തന്നെ ഫാൻസിന് സപ്പോർട്ടും ജിന്ദർ മഹാലിനായിരുന്നു. അതുകൊണ്ട് ജിന്ദർ മഹാൽ ഇന്നലെ ട്വിറ്ററിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു ട്രെൻഡിങ് ആയിട്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ടോണിക്കാൻ പറയുകയാണ്, അതായത് ഞങ്ങളുടെ റോസ്റ്ററി, അതായത് എ ഡബ്ല്യു റോസ്റ്ററി ഹുക്ക് എന്ന് പറയുന്നൊരു സൂപ്പർ സ്റ്റാർ ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നൊരു സൂപ്പർ സ്റ്റാറാണ്. ആ ഒരു സൂപ്പർ സ്റ്റാർ ആണെങ്കിൽ ഇരുപത്തൊന്ന് മത്സരം, അതായത് ഇരുപത്തെട്ട് മത്സരം അടുപ്പിച്ച് വിജയിച്ചിട്ടാണ് ഒരു ചാമ്പ്യൻഷിപ്പ്, അതായത് വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഓപ്പർച്യൂണിറ്റി ലഭിച്ചത്. ഇവിടെ ഒരു മാച്ച് പോലും വിജയിക്കാതെ, കണ്ടിന്യൂസ് നേരത്തെ പാസ്റ്റിൽ ഒരു മാച്ച് പോലും വിജയിക്കാതെ ഇങ്ങനെ പരാജയപ്പെട്ട് വരുന്ന ഒരു സൂപ്പർ സ്റ്റാറിനാണ് ഡബ്ല്യു ഡബ്ല്യു ഇപ്പോൾ ഒരു വേൾഡ് ചാമ്പ്യൻഷിപ്പിന് അവസരം കൊടുത്തിരിക്കുന്നതെന്നാണ് ടോണി ഖാൻ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ജിന്ദർ മഹാലിനെ കളിയാക്കുകയാണ്. പക്ഷേ ഇതിനെതിരെ നല്ല രീതിയിൽ സപ്പോർട്ട് ഫാൻസിൻ്റെ ഭാഗത്തു നിന്നും ജിന്ദർ മഹാലിന് ലഭിച്ചു. കൂടാതെ ജിന്ദർ മഹാലിൻ്റെ ഭാഗത്തു നിന്നൊരു വെറുതെ ഒരു ട്വീറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് who the fuck is അഹൂക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഒരു ട്വീറ്റ് എന്ന് പറയുന്നത്. ടോണിക്ക പറഞ്ഞ കാര്യം ചെറിയതായിട്ടൊരു ശരിയുണ്ട്. കാരണം Jinder mahal ഇതുവരെ പ്രത്യേകിച്ച് വലിയ ടൈറ്റിൽസോ അല്ലെങ്കിൽ ചാമ്പ്യൻഷിപ്സോ ഒന്നും വിജയിച്ചിട്ടില്ല. കൂടാതെ തുടർച്ചയായിട്ട് പരാജയപ്പെട്ടുകൊണ്ട് വരികയാണ്. ആ ഒരു വ്യക്തിക്ക് പെട്ടെന്ന് കയറിയൊരു ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻഷിപ്പിന് അവസരം കൊടുക്കുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് വലിയ ലോജിക്കൊന്നുമില്ല. ഡബ്ല്യു ഡബ്ല്യു കൂടുതലും ഇങ്ങനെയാണ് നടന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ ടോണിക്കാനിൻ്റെ അത് ടോണിക്കാൻ്റെ സംസാരം വളരെയധികം മോശമായി. അതുകൊണ്ടാണ് ഫാൻസ് അല്ലെങ്കിൽ Jinder mahal ഈ രീതിയിലൊക്കെ പ്രതികരിച്ചത്. നിങ്ങളാണെങ്കിൽ ആർക്ക് സപ്പോർട്ട് ചെയ്യുന്നത് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഇപ്പോൾ എൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഞാൻ Jinder മഹാളിനെ സപ്പോർട്ട് ചെയ്തുള്ളൂ. അതിനുള്ള കാരണം എന്ന് പറയുന്നത് അദ്ദേഹം ഇന്ത്യക്കാരനായതുകൊണ്ട് മാത്രമാണ്. ഇവിടെ ടോണിക്കാൻ പറഞ്ഞത് സത്യമുണ്ട്, എങ്കിൽ പോലും കുറച്ച് ചൊറിയുന്ന രീതിയിലാണത് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് മാത്രം ഞാൻ ടോണിക്കാനെ എതിർക്കുന്നു. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കെവിൻ ഓവൻസ് Roman റീൻസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. അതായത് കെവിൻ ഓവൻസ് Roman റീൻസ് ഒരു റെക്കോർഡിലേക്ക് പോവുകയാണ്. റോയൽ റംബിൾ ഇവർ ഇരുവരും മാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ഇരുവരും ഒരുമിച്ചല്ല മാച്ച് ചെയ്യാൻ പോകുന്നത്, രണ്ട് മാച്ചുകളിലാണ്. റോയൽ റംബിൾ ഒരു fatal four way match, world ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയുള്ള ഫെറ്റൽ ഫോർ വേ മാച്ചിലാണ് Roman റീൻസ് ഇൻക്ലൂഡ് ആയിരിക്കുന്നത്. അതുപോലെ തന്നെ ലോഗൻ പോളിൻ്റെ യു എസ് ചാമ്പ്യൻഷിപ്പിനെതിരായിട്ടാണ് കെവിൻ ഓവൻസ് മത്സരിക്കുന്നത്. സോ രണ്ടുപേരും രണ്ട് ഡിഫറെൻറ്റ് ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾക്കാണ് റോയൽ റംബിൾ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ചെറിയൊരു റെക്കോർഡിലേക്ക് പോവുകയാണ്. അതായത് ഇതുവരെ ഡബ്ല്യു ഡബ്ല്യു അതായത് റോയൽ റംബിൾ ഒരു ടൈറ്റിൽ മാച്ചിന് പോയിട്ടുള്ളത്, അതായത് ഏഴ് വട്ടം ടൈറ്റിൽ മാച്ച് ചെയ്തിട്ടുള്ളത് ബ്രോക്ക് ലെസ്നർ, ട്രിപ്പിൾ എച്ച്, അതുപോലെ തന്നെ മിസ്സാണ്. എന്തായാലും ആ ഒരു ലിസ്റ്റിലേക്ക് റോയൽ റംബിൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ Roman റീൻസ് അതുപോലെ തന്നെ കെവിൻ ഓവൻസോട് ആരെയും, അതായത് ഏഴാമത്തെ തവണ അതായത് ഏഴാമത്തെ തവണയാണ് ഇവർ ടൈറ്റിൽ മാച്ചിന് പോകുന്നത് റോയൽ റംബിൾ. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മാർക്ക് ഹെൻറി പറഞ്ഞൊരു കാര്യമാണ്. അതായത് മാർക്ക് ഹെൻറി പറയുകയാണ് Roman റീൻസ് ഇനിയും ഡബ്ല്യു ഡബ്ല്യു അതായത് കുറച്ചുകൂടെ കൂടുതൽ ആബ്സെൻറ്റ് എടുക്കണമെന്നാണ് മാർക്ക് ഹെൻറി ഇപ്പോൾ പറയുന്നത്. കളിയാക്കിയതൊന്നുമല്ല, റിയാലിറ്റി, അതായത് റിയലായിട്ട് മാർക്ക് ഹെൻറി പറഞ്ഞൊരു കാര്യമാണ്. ഇങ്ങനെ പറയാൻ കാരണം എന്ന് പറയുന്നത് അതായത് മാർക്ക് ഹെൻറി പറയുകയാണ് Roman റീൻസിന് ലുക്കീമിയയുടെ ആ ഒരു സംഭവം സ്റ്റിൽ അദ്ദേഹത്തിൽ തന്നെ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം കുറച്ചുകൂടെ കൂടുതൽ റെസ്റ്റ് എടുക്കണം. അതായത് ലുക്കീമിയ എന്ന് പറയുന്ന അസുഖം Roman റീൻസിന് ഉടനീളമുണ്ട്, അത് വലുതായിട്ട് ചേഞ്ചൊന്നും ആകാൻ പോകുന്നില്ല, വലിയ വലിയ രീതിയിൽ ക്യൂറൊന്നും ആകാൻ പോകുന്നില്ല. സോ അതുകൊണ്ട് തന്നെ ഡബ്ല്യു ഡബ്ല്യുക്ക് Roman റീൻസ് എന്ന് പറയുന്ന ഒരു വ്യക്തി എത്രത്തോളം വലുതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം റെസ്റ്റ് എടുക്കണം നല്ലോണം, വളരെ കുറച്ച് അപ്പിയറൻസ് മാത്രം നടത്തിയാൽ മതിയെന്നാണ് മാർക്ക് ഹെൻറി ഇപ്പോൾ പറയുന്നത്. നമുക്കറിയാം കുറേ നാൾ മുമ്പ് Roman റീൻസ് ലുക്കീമിയ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു വർഷം ഡബ്ല്യു ഡബ്ല്യു ലീവ് എടുത്തിരുന്നു. എന്തായാലും അതിനുശേഷം അദ്ദേഹത്തിന് ലുക്കീമിയെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകളൊന്നും കേട്ടില്ല. പക്ഷേ മാർക്ക് ഹെൻറി ഇപ്പോഴും പറയുന്നത് അദ്ദേഹത്തിന് ലുക്കീമിയ ഉണ്ട്, അതുകൊണ്ട് തന്നെ അദ്ദേഹം കൂടുതൽ റെസ്റ്റ് എടുക്കണമെന്നാണ്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ബ്രോൺസൺ റീഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. ഇത് ബ്രോൺസൺ റീഡിന് ഇനിയും വലിയ പുഷ് ഈ വർഷം ഉണ്ടാകുമെന്നാണ് ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷത്തിൻ്റെ എൻഡിൽ അതൊരു തുടക്കമായിരുന്നു. അതായത് ഐവാറുമായിട്ടുള്ള ഒരു ഫ്യൂഡ് അതിൻ്റെ ഒരു തുടക്കമായിരുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറയുന്നത് ബ്രോൺസൺ റീഡിന് നല്ലൊരു വർഷമാണെന്നാണ് ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും പ്രമുഖ മാധ്യമമാണ്, അവർ പറയുന്ന കൂടുതൽ കാര്യങ്ങളും ശരിയായിട്ട് വരാറുണ്ട്. ബ്രോൺസൺ റീഡ് ഡിഫറൻറ്റ് ക്യാരക്ടറുള്ളൊരു സൂപ്പർ സ്റ്റാറാണ്. സോ അദ്ദേഹത്തെ നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ എന്തുകൊണ്ടും നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം.